ഇന്ദ്രു മഞ്ഞുണ്ടാവോ?
അച്ഛൻ വാവനോട് ചോദിക്കണ്ട, വേണമെങ്കിൽ പോയി ആ മലേനോട് ചോദിക്ക്.
അമ്മേ ഇന്ദ്രു എങ്ങനെയുണ്ട്? ആ ബാക്കിൽ കാണുന്ന ആ സ്വർഗത്തിലേക്ക് ഞങ്ങൾ അങ്ങ് ഇറങ്ങാൻ വേണ്ടി പോയി. അടിപൊളി ഒരു ബലൂണിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടാ, കൂറ്റൻ ബലൂൺ. ജീവനോടെ ഉണ്ട് മക്കളെ, നമ്മൾ എഴുതി കൊടുത്തെങ്കിലും ജീവനോടെ ഉണ്ട്.
ഇന്നത്തെ ഈ വ്ളോഗ് നമ്മൾ ഇന്നലെ നിർത്തിയോടത്ത് തുടങ്ങാട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. ഇതൊരു റിക്വസ്റ്റാണ്, കാരണം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
रिवर राफ्टिंग, जो रिवर का नाम है ब्यास रिवर है। बाकी थोड़ा टेक्निकल रिवर है, अप एंड डाउन थोड़ा ज़्यादा रहता है, थोड़ा टेक्निकल है, टेढ़ा मेढ़ा रास्ता है, ठीक है। फर्स्ट टाइम इधर ऑफ साइड बैठना है, ठीक है। और एक
ഞങ്ങൾ എന്തായാലും എന്തേ നമ്മുടെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി ഒരു അഡ്വഞ്ചറാണ്. അവൻ പറയണതെല്ലാം കേട്ടിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞ പേടിച്ചു, ആ വല്ലാണ്ട് പേടിച്ചിട്ടാ ഉള്ളത്.
പേടിച്ചു പോയി. ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു.
ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്ത് പൈസയും കൊടുത്ത്. അതാന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും കയറിയിട്ടുണ്ട്. എന്തായാലും ദൈവമേ ഈശ്വര രക്ഷിക്കട്ടെ.
മാസ മാസ മോനെ കുളി കഴിഞ്ഞു, 2 ദിവസമായിട്ട് കുളി കഴിഞ്ഞു.
മോനെ അയ്യോ ഞങ്ങളെല്ലാരും കുളിച്ചു,
പുളി പല്ലേപ്പ് കഴിഞ്ഞു.
വെള്ളം നനയണ്ടെന്ന് പറഞ്ഞ് കയറിയതാണ്. നല്ല തണുപ്പ്, കാലും മരവിച്ചു. അയ്യോ
ഞങ്ങളിതാ പോകുന്നേ.
എന്റെ മുത്ത നല്ല തണുപ്പും ആ ഒരു വരവ് അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. സംഭവം പൊളി അല്ലേ? കാലിനെ കോച്ചി പിടിക്കല്ലേ. എന്റെ മോനെ
Panic ആവല്ലേ, don't be panic, don't be panic.
എന്താ മുത്തേ, എന്റെ മോനെ ഒരു അടി അടിച്ചിട്ട് കല്ലിന് വന്ന് അല്ലേ
ഓ കല്ല് ജസ്റ്റ് മിസ്, നമ്മള് ഗെറ്റ് ഡൗൺ ആയിട്ടില്ലെങ്കിൽ തെറിച്ചു.
എന്റെ നമ്മ തെറിച്ചു പോയിന്ന്. ജസ്റ്റ് താന്നോണ്ട് അല്ലെങ്കിൽ തെറിച്ച് വീഴും. കുറച്ച് അഡ്വഞ്ചർ ആണ് സംഭവം. എന്താ ഇത്? അത് കിട്ടുന്ന കൊഞ്ചു കറക്റ്റ് കിട്ടിന്.
ചാടിക്കൂടായിരുന്നു, ഇനി എന്ത് നനയാനുള്ളത്?
ആശ്രം എന്തായാലും ചാടാൻ വേണ്ടി പോണേ.
ഹാഷിർ ചാടിക്കഴിഞ്ഞാ വിളി ചാടുന്ന സിത്താര ചാടുന്ന പറഞ്ഞ കേട്ടോ. ചാടിയാ നീ ചാടണം. ചാടറ മുത്തേ. അല്ല പിന്നെ കാണ്ടേ, കാണിക്കണം കാണിക്കണം അവനെ കാണിക്കണം. ആ എല്ലാം ചാടിട്ടാ. എന്താ മോനെ, എന്ത് ചാടുന്നു.
ഞങ്ങൾ ആദ്യം കയറണ്ടെന്ന് വിചാരിച്ചൊരു സംഭവമാണ് റിവർ റാഫ്റ്റിംഗ്. പക്ഷെ ഇപ്പം തോന്നുന്നു അത് നന്നായി കയറിയതെന്ന്. കാരണം നല്ലൊരു അനുഭവമായിരുന്നു, അടിപൊളി. നല്ല തണുത്ത ഐസും കെട്ട പോലത്തെ വെള്ളത്തിലേക്കാണ് ഇവരെടുത്ത് ചാടിയത്. ഇവരെ സമ്മതിക്കണം. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല നല്ല നിമിഷങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പോൾ ഒരാൾക്ക് എന്തായാലും 800 രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. പക്ഷേ ഇയാളുടെ അടുത്താണ് 800, 1200 വരെ വാങ്ങുന്നുണ്ട്. അപ്പോൾ കുളുവിലൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തോട്ടോ, നല്ലൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും.
എന്തായാലും നല്ലൊരു അടിപൊളി വൈബായിരുന്നു. നമ്മളിത് ഇപ്പോൾ അവിടെ അങ്ങനെ എൻ്റെ എത്തി, എൻ്റെ പോയിന്റ് എത്തി.
അതെ ഗൈസ്, ഓളി ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ.
സംഭവം പൊളിയാണ്. എന്തായാലും മണാലി കുളുവൊക്കെ വരുന്നവര് മസ്റ്റ് ട്രൈ ആണ്. ഞങ്ങൾ പറഞ്ഞില്ലേ ആ ബായിൻ്റെ അടുത്ത നമ്പറൊക്കെ ഞാൻ ജസ്റ്റ് കൊടുക്കാട്ടോ. അവിടെ പൈസ കുറച്ച് കുറവാണ്, എല്ലായിടത്തും 1200 ഉണ്ട്. അവിടെ നമ്മുടെ 800 രൂപ വാങ്ങി അല്ലേ, നല്ല റേറ്റ് കുറവുണ്ട്. കമ്മീഷൻ ഒന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞോട് വരുന്നവർക്ക് ഒരു ഉപകാരം വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി പുറത്തിറങ്ങിയിട്ട് എല്ലാവരോടൊപ്പം ജോയിൻ ചെയ്തിട്ട് അപ്പോൾ അടിപൊളി, എല്ലാവരും ട്രൈ ചെയ്യാം. പൊളി. ജീവനോടെ ഉണ്ട്, ജീവനോടെ ഉണ്ട്. നീ ഇവരോടി വരുന്നുണ്ട്.
തിരിച്ചു വന്നടാ.
എൻ്റെ മോനെ ജീവനോടെ ഉണ്ട് മക്കളെ. നമ്മൾ എഴുതി കൊടുത്തെങ്കിലും ജീവനോടെ ഉണ്ട്.
എന്തിനാ എഴുതി കൊടുത്തു തന്നെ പറഞ്ഞപ്പോ എനിക്ക് പേടിയായി.
അമ്മേ തണുത്തിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല.
ഏ ഏ
കേട്ടില്ല സംഭവം പക്ഷെ അല്ലേ മക്കളെ?
രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ചില്ലി.
നനഞ്ഞ.
നല്ല തടുത്തെടുത്ത പറക്കണ പറക്കണുണ്ടോ.
I love Manali എന്ന് പറഞ്ഞിട്ടൊരു വലിയ ബലൂണ് പറക്കാൻ വേണ്ടി പോവേണ്ടാ, സെറ്റാണ്. ഞാൻ എന്തായാലും ദേ ആ ബലൂണിൻ്റെ അടുത്തേക്കൊന്ന് പോകുന്നുണ്ട്. ആ ബലൂണ് പറക്കാൻ വേണ്ടി പോവേണ്ടാ, നോക്കാം നമുക്ക് ജസ്റ്റ്. കണ്ടാ ദേ പറക്കാൻ സെറ്റായി നിൽക്കാണ്. ഗ്യാസാണ്ടാ, ഗ്യാസിലിതാ തീ ഇങ്ങനെ അവിടെ കത്തിച്ചിട്ടാ അവളെ. ഓ ഇതാ പറന്ന് പൊന്തേണ്.
Drone video right आएगा।
അടിപൊളി അടിപൊളി. എന്തായാലും ഞങ്ങൾ ബലൂണിൽ കയറിയില്ല, ബലൂണിലെ ആൾക്കാർ കയറുന്നത് കണ്ട് ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട് എല്ലാവരും. സംഭവം സൂപ്പറല്ലേ?
നല്ല നല്ല നല്ല.
അങ്ങനെ എന്തായാലും ഞങ്ങള് ഇന്നത്തെ അടിപൊളി പരിപാടികളായി കഴിഞ്ഞ് റൂമിലെത്തി അല്ലേ?
അതെ, രാവിലെ ഒന്നും തണുപ്പ് അധികം ഉണ്ടായിട്ടില്ല കേട്ടാ. പക്ഷെ വൈകുന്നേരം ആയപ്പോ നല്ലോണം തണുപ്പായി.
നല്ല തണുപ്പുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ ആയതുകൊണ്ട് അധികം അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അപ്പോൾ എന്തായാലും കുളു അങ്ങനെ അതൊക്കെ കണ്ടു, കുറച്ച് അഡ്വഞ്ചറൊക്കെ കയറി അടിച്ച് പൊളിച്ച്.
അതെ.
ഇവരവിടെ ഇരുന്ന് ചായ കുടിച്ചിരുന്ന് ഞങ്ങൾ അഡ്വഞ്ചറൊക്കെ ചെയ്തപ്പോൾ പിന്നെ നമ്മുടെ അപ്പോൾ ആ ബലൂൺ കണ്ടില്ലേ, ബലൂണിൽ ഇപ്പോൾ ആ ചേട്ടന്മാരെല്ലാം കയറി.
ആ
പക്ഷെ അത് രാത്രി ആയപ്പോൾ എനിക്ക് എടുക്കാം, അവർ കാരണം എടുക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ റൂമിലെത്തി, കംപ്ലീറ്റ് ആയി.
അപ്പൊ ഇന്നത്തെ യാത്ര കംപ്ലീറ്റ് ആയി.
നാളെ നമ്മൾ സ്നോ മഞ്ഞ് കാണാൻ പോകുന്നു. മണാലി എന്ന് പറയുമ്പോൾ എല്ലാവരും മഞ്ഞാണല്ലോ പ്രതീക്ഷിക്കുന്നത്.
അതെ, മഞ്ഞ്.
ഇതുവരെ നമ്മുടെ വീഡിയോയിൽ മഞ്ഞ് വന്നിട്ടില്ല.
ആ.
എവിടെയും മഞ്ഞ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ മഞ്ഞാണ് നാളെ വരാൻ പോകുന്നത്. മഞ്ഞുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം നാളെ മഞ്ഞിലേക്ക്. Good morning.
Good morning.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കുളു മണാലി വന്നിട്ട് നമ്മളെന്താ പറയാ മഞ്ഞ് മഞ്ഞ് കാണാൻ വേണ്ടി പോകുന്ന ഇന്ന്.
മണാലിയിലെ മഞ്ഞ് കാണാൻ വേണ്ടി പോകുന്നത്.
പക്ഷെ നല്ല അതെ ആ മലേൻ്റെ മുകളിൽ അതെ
അതാ മലേന്റെ മുകളില് നോക്ക്.
നോക്കൂ, ആ നോക്കി.
ആ നല്ല തണുപ്പുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്നോ മഞ്ഞുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, ഉണ്ടാവും, ഇല്ലാതിരിക്കൂലല്ലോ.
മഞ്ഞുണ്ടാവട്ടെ, നല്ല നമ്മൾ അതിനല്ലേ വന്നത് മഞ്ഞ് കാണാൻ.
ആ
അപ്പൊ എന്തായാലും കഴിഞ്ഞ വ്ളോഗെല്ലാം ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ കുറച്ച് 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 അതുണ്ടാവുമല്ലോ എല്ലാത്തിനും.
പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒരാഗ്രഹിച്ച് നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹത്തിൽ വന്നൊരു യാത്രയാണ്.
അതെ. ആ ഞാൻ കല്യാണം കഴിഞ്ഞ കാലം മുതൽ ഓപ്പനോട് പറയുന്നതാണ് ഏട്ടാ, ഓ എന്നെ ഒന്ന് കുളു മണാലി കൊണ്ടുപോ ഓപ്പേന്ന്.
അപ്പം അതെ ഇപ്പം മതിയായില്ലേ
എനിക്കിപ്പൊ എങ്ങനെയെങ്കിലും എന്റെ വീട്ടിലെത്തിയാ മതി.
നമുക്ക് നമ്മുടെ ചോറും അല്ലേ, ഉണക്കമീൻ വറുത്തതും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും.
അതല്ല അല്ല അല്ല, എനിക്കിപ്പോ ചോറ് മതി. എന്താണെന്നറിയോ, ഫസ്റ്റില്ലേ വീട്ടിലെത്തുമ്പോ അല്ല, ഫസ്റ്റ് ഈടെന്ന് പറയും ചോറ് വേണം, വീട്ടിലെത്തുമ്പോ പറയും ബിരിയാണി വേണം.
ആ ഇവരങ്ങനെയാണ് ഏട്ടാ.
ഇന്ദ്രുവിനെ പുറത്തു പോയ അപ്പ ചോറ്.
ചോറ്.
ഇന്ദ്രുവിന്റെ അച്ചാച്ചന്റെ സ്വഭാവമാണ്.
ആ
വീട്ടിലെത്തുമ്പോഴാ ബിരിയാണി.
ആ അതെ.
ആ വീട്ടിലെത്തിയാ അവന് ബിരിയാണി കുഴിമന്തി എല്ലാം വേണം.
അപ്പോ നമ്മളെന്തായാലും പോവുകയാണ്, ഇന്ന് മഞ്ഞിലേക്കുള്ള യാത്രയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നമ്മളിത് വന്നത് സാറ്റ് ടൂർസ് ആൻഡ് ഇവന്റ്സ് എന്ന് പറഞ്ഞ ഒരു പാക്കേജിലാണ്, അവരുടെ ഒരു പാക്കേജിലാണ് വന്നത്.
പാക്കേജ് വഴിയാണ്,
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഇവിടെ കൊടുക്കാം. ഒരു കുറവില്ല കേട്ടോ, എല്ലാം അടിപൊളിയായിരുന്നു അല്ലേ?
ഒരു ടെൻഷനും വേണ്ട.
നമുക്കൊരു ടെൻഷനും ഇല്ല. വരിക, ഇവിടെ വരിക, റൂം സെറ്റ്, പകൽ മൊത്തം കറങ്ങുക, പിന്നെ റൂം സെറ്റ് അടിപൊളി, എല്ലാം ഭക്ഷണം കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ഡൽഹി വന്നിറങ്ങുക. ആ
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പാക്കേജിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, അവരെ കോൺടാക്ട് ചെയ്താൽ മതി.
ഇനി ഒറ്റക്കായാലും ഇരട്ടക്കായാലും എല്ലാം വരാട്ടാ.
നമ്മളോടൊപ്പം ഉണ്ട് ആള്, നമ്മുടെ നല്ലൊരു ഫ്രണ്ടും കൂടിയാണ്. ഇതൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത് നമ്മുടെ മുത്തുമണിയാണ്, നമ്മുടെ സാറ്റ്
ആ
മാമാടിയ.
ടൂറിസം ആൻഡ് ഇവന്റ്സ്. ഇവരുടെ പാക്കേജിലാണ് നമ്മൾ വന്നത്. ഇവരാണ് ഞാൻ പറഞ്ഞിരുന്നില്ലേ ബോസ്, അത് ബോസിന്റെ
ആ
അങ്ങനെയൊന്നുമില്ല.
ഭാര്യ.
ബോസും മാഡം
ഇവർക്ക് ഒരുപാട് സ്ഥലത്തുണ്ട് ട്രാവൽസ് അല്ലേ?
ആ നമുക്ക് ചെർപ്പുളശ്ശേരി, പാലക്കാട്, പിന്നെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ, ഹൈലൈറ്റ് ബിസിനസ് പാർക്ക്, പിന്നെ എറണാകുളത്ത്.
എവിടേക്കും? ആ ആ അപ്പൊ അവിടെയൊക്കെ ഇവർക്ക് ഓഫീസുകളുണ്ട്. ഇവര് വേൾഡ് വൈഡ് ആയിട്ടല്ലേ, എവിടെ സിംഗപ്പൂർ, മലേഷ്യ, ദുബായ്,
അതെ,
നിങ്ങൾക്ക് എവിടെ പോണെന്ന് ഇവിടെ പറഞ്ഞാ മതി.
ഗോവ, എവിടെ പോണം പറഞ്ഞാൽ മതി, അവർ സെറ്റാ.
മാൽദീവ്സ്, മൗറീഷ്യസ് എല്ലാം ഉണ്ട്.
ആ ഇതിപ്പോ ഇവര് നമ്മളോടൊപ്പം ഇങ്ങ് വന്ന് നമ്മൾ ഇവരെ കൂടെ അവിടെ കൂട്ടി, ഒന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് റിസ്ക് ഒന്നുമില്ല.
അതെ അതെ അതെ,
അതെ
പിന്നെ അപ്പൊ നമ്മൾ എന്തായാലും മഞ്ഞിലേക്ക് പോയിട്ട് മഞ്ഞിലെ കാഴ്ചകൾ കാണണം
അതെ.
പൊളിക്കും.
അല്ലേ? അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് മഞ്ഞ് കാണാൻ വേണ്ടി പോയാണ് അല്ലേ? പൊളിക്കല്ലേ? ബായ് സ്നോ ദിഖായേഗാ ബിൽക്കുൽ അച്ഛേ വാല അത്രേ ഉള്ളു.
नहीं है तो भाई खलास, नहीं है तो भाई आज खलास।
അപ്പൊ എന്തായാലും നമുക്കിനി മഞ്ഞ് കാണാം.
ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ സോലങ് വാലിയിലേക്കാണ് കേട്ടോ. വീഡിയോയിലൂടെ മുമ്പ് പറഞ്ഞൊക്കെ കേട്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ദേ കണ്ണുകൊണ്ട് ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ തോന്നുന്ന ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങളായാലും ഇപ്പോൾ ഇത് കാണുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ കണ്ട സ്ഥലമല്ലേ ഇത്, ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ നിന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, ആ ഒരു സന്തോഷം വേറെ തന്നെയാണ്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മൾ മഞ്ഞിലേക്ക് എത്തിയേട്ടാ. മഞ്ഞ് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മഞ്ഞ് കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്നത്, ഞങ്ങൾ ആദ്യമായിട്ടാണ്. ഇതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഒരുപാട് കളറൊന്നും തോന്നില്ല, വെള്ളയും കറുപ്പും. നിങ്ങൾക്കും കാണുമ്പോൾ തോന്നില്ല വീഡിയോയിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ. ഏത് ഭാഗം നോക്കിയാലും ഭംഗിയുള്ള സ്ഥലങ്ങൾ. എങ്ങോട്ടേക്കാണ് ക്യാമറ വെക്കേണ്ടത്? ക്യാമറ ഓഫ് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഇത് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചതും വീഡിയോയിലൂടെയൊക്കെ ഒരുപാട് കണ്ടതുമായിട്ടുള്ള അടൽ ടണലിലെത്തിയേട്ടാ. ഒരുപാട് പ്രത്യേകതകളുള്ള ടണലാണിത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഏകദേശം 9 കിലോമീറ്റർ നീളമുള്ള ഒരു ടണലാണ് കേട്ടോ. അതും ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയൊരു ടണലാണിത്. സമുദ്രനിരപ്പിൽ നിന്നും 10,000 അടി ഉയരത്തിലാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിൻ്റെ ആ ഒരു പേരിലാണ് അടൽ ടണൽ എന്നറിയപ്പെടുന്നത്. പിന്നെ നമുക്ക് മലയാളികൾക്കൊക്കെ അഭിമാനിക്കാം, പ്രത്യേകിച്ച് കണ്ണൂരുകാർക്കും. കാരണം ഇതിൻ്റെ നിർമ്മാണ ചുമതലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ നമ്മുടെ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള KP Purushothaman സാറായിരുന്നു കേട്ടോ. എന്താ പറയണ്ടേ, ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ ഈ ടണലും അതിന് ചുറ്റും കിടക്കുന്ന ഈ മഞ്ഞുമലകളും ഇത്രയും കാണാൻ ഈ ഭംഗിയുള്ള ഈ സ്ഥലവും ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു സമ്പത്ത് തന്നെയാണെന്ന് പറയാം കേട്ടോ. കാരണം ഇതൊക്കെ കാണാൻ നമുക്കിവിടെ ഒരു പൈസയും കൊടുക്കാതെ വരാൻ വേണ്ടി പറ്റുന്നില്ലേ. കാരണം ഒരു ഫീസില്ല ഇതിനിവിടെ കാണുന്നതിന്, വേറെ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ വണ്ടിക്കാശുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഇതെല്ലാം കാണാം. അപ്പം അതൊക്കെ നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ പറയും പണം വേണ്ടി ഇതിനൊക്കെ വരാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷേ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, വന്ന് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി എങ്ങനെയെങ്കിലും പൈസ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടായാലും നമ്മളിവിടെ വന്ന് കാണും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു സാഹചര്യം ഒത്തു വരുമ്പോൾ ഇവിടെ വന്ന് കാണണം, ഇത്രയും ഭംഗിയുള്ള ഈ സ്ഥലങ്ങളൊക്കെ കേട്ടോ.
എന്താ പറയണ്ടേ, ഫുൾ ഹാപ്പി. നമ്മൾ അവിടെ നിന്ന് പറഞ്ഞേ ഉള്ളൂ നമ്മുടെ അടൽ ടണലും സ്നോ കാണാന്ന്. ദേ നമ്മളിപ്പോ അടൽ ടണലിന്റെ എന്താ പറയാ ഇപ്പുറത്തെ ഭാഗത്താ ഉള്ളത്, കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇനി ശരിക്കും പറഞ്ഞാ നമ്മുടെ ശ്രീനഗറിലേക്ക് കാശ്മീരിലേക്കൊക്കെ 400 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ അല്ലേ? അത്ര അടുത്ത് നമ്മളെത്തി. ഓ, മഞ്ഞിന്റെ ഒരു എന്താ പറയണ്ടേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, നിക്കാൻ കഴിയുന്നില്ല അതുപോലെ തണുപ്പും.
ഫുൾ മഞ്ഞ്,
പക്ഷെ ഇതിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടാ.
സ്വർഗത്തിലെത്തിയ പോലെ ഉണ്ട്.
അത്രയും അടിപൊളി എന്നാ പറയാൻ പറ്റുള്ളൂ. എന്തായാലും കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടാ. പറയണ്ടേ, ഇത് കണ്ടാ, എടുത്തോ എടുത്തോ, തകർത്തോ.
പൊളി പൊളി താര താര.
എൻ്റെ അമ്മോ, എന്താ നോക്കിയത്, അടൽ ടണലാണ് ആ കാണുന്നത്. റോത്താങ് കണ്ടാ, ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുന്ന മഞ്ഞിൽ പൊതിഞ്ഞ സ്വർഗം അല്ലേ? ഓഫ്, അവിടെ അതിലൊരു ഇങ്ങനെ പുഴ, ഇങ്ങനെ ഒരു തോട് അല്ലേ? എന്തായിരിക്കും അതിലെ തണുപ്പ് ഒന്ന് ആലോചിച്ച് നോക്കി.
അല്ല, നമ്മൾ സ്വർഗ തേക്കുന്നു.
സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് തന്നെ എത്തിയിരുന്നു അല്ലേ ഇന്ദ്ര?
ആ
തണുക്കുന്നുണ്ടോ? ദുഗു ദുഗു നോക്ക, അച്ഛ പറഞ്ഞില്ലേ നോക്കം വഴുക്കു. ഓരോ മോത്തോട്ടിട്ടോ മോത്തോട്ടിട്ടോ. എനിക്ക് മോത്തേക്ക് ഇട്ടോടിയാ നിന്നാല് നല്ല തണുക്കുന്നുണ്ടെങ്കിൽ.
വേണ്ട, അങ്ങനെ തണുക്കുന്നില്ല.
ഭയങ്കര തണുപ്പ്. മഞ്ഞ് മൂടിയ മലനിരകൾ ഇങ്ങനെ നോക്കി നിക്കേണ്ട. സൂപ്പറല്ലേ? അടിപൊളി അല്ലേ?
എല്ലാരും പറയാനേ ഇല്ല,
എന്താ പറയാനേ ഇല്ല, പൊളി. നമ്മൾ വന്നിട്ട് ശരിക്കും പറഞ്ഞാ മുതലായി ചേട്ടാ, മുതലായി.
മുതലായി, ഇപ്പോഴാണ് മുതലായത്.
ലാസ്റ്റ് ഡേയിലേക്ക് വെച്ച്, ലാസ്റ്റ് ഡേക്ക് വെച്ച
അടിപൊളി.
ഇത് ഒരു ലാസ്റ്റ് ഡേ സർപ്രൈസാ അല്ലേ?
ഇതാണ്. പോവാനേ തോന്നില്ല, പോവാനേ തോന്നില്ല.
പോവാനേ തോന്നില്ല. എന്റെ അമ്മ കണ്ടാ ഈ ഏജിലും വൈബ് കണ്ടാ.
വന്നിറങ്ങുമ്പോഴേ ഉള്ളൂ കേട്ടാ ആ ഒരു തണുപ്പ്
അതെ, പിന്നെ നമ്മൾ അതിനോട് സെറ്റാവും.
സെറ്റാവും.
പക്ഷേ അയ്യോ ഒന്നും പറയാനില്ല. ഞങ്ങളിത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നമ്മളിപ്പോ വരുമ്പോഴും നമ്മളിപ്പോഴും വിചാരിച്ചിരുന്നില്ല അടൽ ടണലിലേക്ക് എത്താൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല.
ഇതുവരെ വന്നതിൽ ഇതാന്ന് പൊളി. അതെ,
പിന്നെ സോലങ് വാലി വരെ ഉണ്ടാവുന്ന വിചാരിച്ചത്. പക്ഷെ അടൽ ടണൽ വരെ കാണാൻ വേണ്ടി പറ്റി. ഓ അടിപൊളി.
അടൽ ടണലി അടൽ ടണലി നോക്ക പറഞ്ഞ് കേട്ടതല്ലാണ്ട്
ഞാൻ ഈ വീഡിയോസിലൊക്കെ കാണുമ്പോൾ കണ്ടതേ ഉള്ളൂ, പക്ഷെ അറിഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നേരിട്ട് കാണാൻ വേണ്ടി പറ്റി, അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. താഴെ പോണോട്ടോ നമുക്ക്.
നമുക്ക് താഴെ പോവാം.
ആ പോണം പോണം, അതിലിറങ്ങാൻ പറ്റും. അവരതിലോട്ട് പോയേക്കണേ കണ്ടതാ. അതിലേ ഇങ്ങനെ താഴെ പോവാട്ടോ. ഒരുപാട് പേര് താഴെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ
താഴെ പോണോ?
എന്താ ആ ബാക്കിൽ കാണുന്ന ആ സ്വർഗത്തിലേക്ക് ഞങ്ങളങ്ങ് ഇറങ്ങാൻ വേണ്ടി പോയിണ് അല്ലേ? താഴോട്ടേക്ക് ബാ നടക്ക്. ഇന്ദ്രു ദുഗു എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
ഞങ്ങളിത് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി കേട്ടാ.
അതെ,
ഓ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ആവുമെന്ന്. അടിപൊളി. നോക്കിയേ, ഇതാ ഈ പുഴ ഇങ്ങനെ കിടക്കുന്ന, അതിന് ചുറ്റും മഞ്ഞ് മൂടിയ മലകളും.
അങ്ങോട്ട് നോക്കിയാ
വാവ്, ഏത് ഭാഗം നോക്കിയാലും ഏത് ഭാഗത്തോട്ട് ക്യാമറ എടുക്കണം എന്നാണ് എനിക്കറിയാം. അത്രയും ഭംഗിയാ എല്ലാ ഭാഗവും കാണാൻ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടാ. പക്ഷെ എന്താ മോനെ, തൊടാൻ കഴിയില്ലട്ടോ ഈ വെള്ളം, തൊടാൻ കഴിയുന്നില്ല വെള്ളം.
ഇവിടെ ഇറങ്ങിയപ്പോ അധികം തണുപ്പില്ല കേട്ടാ. ബേക്കോട്ട് വീഴല്ലേ.
ആ ഇതൊക്കെ മഞ്ഞ ഗ്ലൗസ് ഊരിയെടുത്തോടെ എല്ലാരും.
വാക്കൊന്ന് തരാം.
ഗ്ലൗസ് ഊരിയിട്ട് മഞ്ഞെടുക്ക്. ആ എടുത്ത് നോക്ക്, ഇവിടെ നിന്ന് എടുക്ക്. ഇന്ദ്രു തണുപ്പുണ്ടോ നോക്ക്. ഗ്ലൗസ് ഊരിയിട്ട് എടുക്ക്, എടുക്ക് കാണട്ടെ. ഇവിടെ വന്നിട്ട് നമ്മളൊരു മഞ്ഞെടുത്തില്ലെങ്കിൽ എങ്ങനെയാ?
അച്ഛേ നോക്ക്,
എങ്ങനെയുണ്ട് തണുപ്പുണ്ടാ?
മറ്റേ തണുപ്പല്ല, നമ്മൾ ഈ ഇതെല്ലാം എടുക്കൂലേ, പുല്ലുമുട്ടായി എല്ലാം ഇല്ലേ, അതുപോലെ.
ആ അതുപോലെ
ഇതാ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഞ്ഞ് നമ്മൾ എടുക്കുന്നത്, കൈ കൊണ്ട് തൊടുന്നത് അല്ലേ ഇന്ദ്രു? എങ്ങനെയുണ്ട് ആ മഞ്ഞ ഇന്ദ്രുവിനോട് എടുക്ക്.
അമ്മ മഞ്ഞ.
തണുപ്പുണ്ടോ ഇന്ദ്രു? അടിപൊളി.
ഇല്ലല്ല, വലിയ തണുപ്പില്ല.
എൻ്റെ അമ്മ, അത് നമ്മുടെ കൈ അതിലും തണുത്ത്, അതുകൊണ്ടാ.
മഞ്ഞ തിന്നാൻ കയ്യല്ല ഇടക്കിടക്ക്.
Snow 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 snow.
This is snow. മഞ്ഞ തിന്നാൻ കൈ ഇടക്കിടക്ക്.
അയ്യോ തിന്നണ്ട.
അതൊന്നുമില്ല.
ആ വെള്ളത്തിലൊന്ന് കൈ മുക്കി നോക്കിയാ നോക്കൂ മെല്ലെ.
അയ്യോ ഇല്ല,
ഒന്ന് തൊട്ട് ഇന്ദ്രു തൊട്ട് നോക്കിയാ വീഴാണ്ട് വീഴാണ്ട് വഴുക്കും. കൈ പിടി കൈ പിടിക്ക് കൈ പിടിക്ക്. ആ ആ ആ മെല്ലെ മെല്ലെ തൊട്ടോ.
എന്തിനാണോപ്പേ?
ആ തൊട്ടോ തൊട്ടോ. തണുക്കണ്ട, അതേ തണുപ്പില്ല അല്ലേ?
തണുപ്പില്ല, അധികം തണുപ്പില്ല.
മോനെ കണ്ട
അച്ഛാ, അപ്പുറത്തോട്ട് കിടക്കണോ അച്ഛേ?
മഞ്ഞെടുത്ത് എറിഞ്ഞ് കളിക്കുന്നുണ്ടാ കണ്ടാ. ഇവിടെ ചെറിയൊരു ഇതുണ്ട്, ഇത് ചാടി നമുക്ക് അപ്പുറത്തോട്ട് കിടക്കണം.
അല്ല, അതിലേ
അതിലെ പോവാ, അതിലെ പോവാ. ഇതാ അടൽ ടണലാണ് കാണുന്നത്. ഇന്ദ്രൻ തൊക്കെ അത് ഇഴുകാൻ വേണ്ടി പോയിട്ടുണ്ട് മഞ്ഞുമലയമേന്ന്. ഓ വരട്ടെ വരട്ടെ വരട്ടെ. എൻ്റെ അമ്മേ, ദുഃഖം ഇഴുകുന്നില്ലല്ലോ.
ഇല്ല അച്ഛേ, എനിക്ക് എഴുതാൻ കഴിയുന്നില്ല.
ഇഴുകുന്നില്ലല്ലോ. ഇന്ദ്രൻ ഇഴുകിയായിരുന്നു കുറച്ച് കുറച്ച്. ഇതാ അങ്ങ് അങ്ങ് മോളിപ്പോ. എടാ നോക്കി വാടാ, കല്ലൊക്കെ ഉണ്ടടാ, നോക്കി വാടാ. എന്ത് ഭ്രാന്തന്മാരാണ് ഇത്ര മഞ്ഞ് കണ്ടിട്ട് ഭ്രാന്തായിട്ടുള്ള എല്ലാത്തിനും. ഓ പോ ഇണക്കല്ലേ വഴുക്കുവേ.
അയ്യോ, എന്റെ ഗ്ലൗസ്.
അതാ മഞ്ഞെടുത്തെറിഞ്ഞ വേനെടുക്കോട്ടാ.
ഇല്ല അച്ഛാ, പൊടിച്ചിട്ടാ അറിയുന്നേ.
ഓരോ കാലടി വെക്കുമ്പോൾ ചെറിയ ചെറിയ വഴുക്കലുണ്ട്. എൻ്റെ അമ്മ ഇത് കണ്ട ഓളാക്കി ഐസും കൊണ്ട്. ഇന്ദ്രു എന്താണ് തണുത്ത് വിറച്ചിരുന്ന ആളാണ് ഇപ്പൊ നോക്കിയേ. എല്ലാ പിള്ളേരും ഇവിടെ ഒക്കെ ഇവിടെ വന്നപ്പോ ജാക്കറ്റൊക്കെ ഊരി വെച്ച എല്ലാവരും.
ഇവിടെ കളിക്കല്.
വീട് മല മഞ്ഞ്. അതെ ഓക്കെ അടിപൊളി. അമ്മേ വീണ്, ഇന്ദ്രു വീണ്, ഒന്നും പറ്റിയില്ല.
അയ്യോ, ഇല്ല.
ഇന്ദ്രു ഓടി വീണ് ചെറുതായിട്ട്, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. ഓക്കെ വാ വാ മക്കളെ, നിങ്ങളെന്താ ആക്കുന്നേ ഇവിടെ?
ആ സ്നോ ബോൾ മറ്റേത് മഞ്ഞുമനുഷ്യൻ.
അല്ല അതല്ല, നിങ്ങക്ക് വരാൻ താല്പര്യമില്ലേ?
ഇല്ല,
ഇവിടെ കുറച്ചേരം ഒരു രസം ഉണ്ടാവുള്ളു.
നിങ്ങൾ വീട്ടിൽ പോയിക്കോ, നമ്മളിടുണ്ട്.
അമ്മേ എന്തൊക്കെയാ കേക്കുന്നേ?
കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോ കൂന്താൻ വന്നാ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വാ വാ വാ, കമോൺ കമോൺ, നമുക്ക് അങ്ങോട്ട് നടന്ന് കാണാം.
അത്
വാ വാ. ഈ അടൽ ടണലിന്റെ മുന്നോട്ട് കിടക്കുന്നുണ്ട്. വാ വാ, എന്താ പറയാ, വാ വാ. അയ്യോ ഇങ്ങോട്ട് എത്തിയ തണുപ്പ് കൂടി എൻ്റെ അമ്മ. അപ്പൊ എന്തായാലും പറഞ്ഞില്ലേ, നല്ല ഒരു അടിപൊളി വീഡിയോ, നല്ല വീഡിയോ നല്ല അടിപൊളി സ്ഥലം കാണാൻ വേണ്ടി പറ്റി.
സ്ഥലാന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഈ വീഡിയോ വിചാരിക്കുന്നു
ഞങ്ങൾ കണ്ടതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ?
എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ.
അതെ
അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ല, അവർക്ക് കൂടി വരാനൊക്കെ പറ്റുന്നവർ എന്ത് തന്നെ ആയാലും വരിക.
അതെ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു 6500 രൂപ ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് ഒരാൾക്ക് വരാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞില്ലേ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായി. ഇനി അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവരെ നമ്പർ തരാം, കോണ്ടാക്ട് ചെയ്താൽ മതി.
ഞാൻ നമ്പറൊക്കെ ഒന്നൊരു കൊടുത്തേക്കാം. സാദിനെ വിളിച്ചിട്ട് ഹാഷിറിനോട് സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പം എന്തായാലും നമുക്ക് മെല്ലെ ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് കാണാം. ഇപ്പോൾ കുറേ ആയാലും മഞ്ഞ് കാണുന്നല്ലേ, എന്നാൽ ഇനി അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം അല്ലേ?
അതെ അതെ, വാ
ബാ ഓക്കെ.
വാ.
രണ്ടാളിവിടുന്ന് കളിയാ മക്കളെ, നിങ്ങ വരുന്നില്ല, നമ്മ മൂവ് ചെയ്യണം. വാ കമോൺ.
No no no.
എൻ്റെ അമ്മി. എന്തായാലും ഇവിടെ വരെ നമ്മളെ എത്തിച്ച ഹാഷിറിനൊരു സ്പെഷ്യൽ thanks പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മുടെ പാക്കേജ് പറഞ്ഞിരുന്നില്ലേ സോലങ് വാലി വരെ ഉള്ളൂ. പക്ഷെ അതൊന്നും നോക്കാതെ അടൽ ടണലിലേക്ക് വിട്ടു എന്ന് പറഞ്ഞ വണ്ടി. അതെന്തായാലും ഈ ഒരു കാഴ്ച കാണിച്ചു തന്നതിന് സ്പെഷ്യൽ thanks. അപ്പൊ എന്താ പറയാ, ഇനി നമ്മുടെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അവരെ ഇതുപോലെയൊക്കെ കെയർ ചെയ്യുക, കൊണ്ടുവരിക, അടിച്ച് പൊളിക്കുക.
എന്തായാലും സൂപ്പർ പൊളി വൈബ്. ഇത് ഹാഷിർ, ഹാഷിറിന്റെ വൈഫ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്ന കുഞ്ചു. ഇത് നമ്മുടെ നാട്ടുകാരും കൂടിയാണ്, കണ്ണൂർ അല്ലേ? നമ്മുടെ കുളു മണാലി യാത്രേന്റെ ലക്ഷ്യം ഈ മഞ്ഞും ഈ മലകളൊക്കെ ആയിരുന്നു. അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റി. ഇവിടുന്ന് അതെ, ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല, പക്ഷെ എന്നാലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ.
എൻജോയ് ചെയ്യാൻ പറ്റി. ഡ്രൈവർ വിളിക്കുന്നു.
അതെ, നമുക്ക് നമ്മുടെ കേരളത്തിലെ എന്താ പറയാ, കഞ്ഞിയും ഉണക്കച്ചെമ്മീനും അതൊക്കെ വേണമല്ലോ.
അതുകൊണ്ട് മാത്രം.
അതില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രം നമ്മളിവിടെ നിന്ന് പോകുന്നു. അപ്പൊ ഇനിയും വരുമെന്ന് നമ്മൾ വരാമെന്ന് വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ, അപ്പൊ എന്തായാലും തൽക്കാലം വിട പറയുന്നു. അതോടൊപ്പം ഈ വ്ലോഗും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒരു കുളു മണാലി യാത്രേന്റെ അടിച്ചുപൊളി വീഡിയോസൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. അവിടെ മറക്കണ്ട, സാറ്റ് ടൂർസ് ആൻഡ് ഇവന്റ്സ് കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോ. Bye bye.